ഓം ശാന്തി. ഗാന വിശാരദ സംഗീത ശാരദ മാതേശ്വരി ബ്രഹ്മകുമാരി ദാദി മനോഹർ ഇന്ദ്രാജി മമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഞാൻ ഇത്രയും സൗഭാഗ്യവതിയായിരുന്നു. ബാബയുടെ വീടും മമ്മയുടെ വീടും എൻ്റെ വീടിനടുത്ത് തന്നെയായിരുന്നു. ലൗകികത്തിലും ബാബയുടെ വീട്ടിൽ ഞങ്ങൾ പോയി വരാറുണ്ടായിരുന്നു. ആദ്യമായി മമ്മ സത്സംഗത്തിൽ വന്നപ്പോൾ മമ്മ ബാബയെയും ബാബ മമ്മയെയും കണ്ടപ്പോൾ എന്തായിരുന്നിരിക്കും അനുഭവം? മമ്മയ്ക്ക് തോന്നി, ഇത് തന്നെ എൻ്റെ സത്യമായ അലൗകിക പിതാവ്. ബാബയ്ക്കും തോന്നി, ഇത് തന്നെയാണ് എൻ്റെ അവകാശി കുട്ടി. ആ ദിവസം മുതൽ മമ്മ ജ്ഞാനത്തിൽ മുന്നേറാൻ തുടങ്ങി. മമ്മയുടെ രൂപവും പരിവർത്തനപ്പെട്ടു, വേഷഭൂഷാദികളും പരിവർത്തനപ്പെട്ടു. ജ്ഞാനത്തിൽ അഗാധതയും യോഗത്തിൽ രുചിയും വർദ്ധിച്ചു വന്നു. മമ്മ പാടാൻ വളരെ സമർത്ഥയായിരുന്നു. ലൗകിക ജീവിതത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും കലാനിപുണതയുണ്ടെങ്കിൽ അലൗകികത്തിൽ വരുമ്പോൾ അത് അഭിവൃദ്ധി പ്രാപിച്ച് ആ വ്യക്തിക്ക് ഉന്നതി പ്രാപിക്കാൻ കഴിയുന്നു. മമ്മ ഹാർമോണിയത്തിലും സിത്താറിലും വളരെ നന്നായി പാട്ടുപാടുമായിരുന്നു. ഒരിക്കൽ മമ്മ സ്വയം തൻ്റെ അനുഭവങ്ങളുടെ ഒരു പാട്ടുണ്ടാക്കി പാടിയിരുന്നു. മമ്മ ഇത്രയും നന്നായി ആലപിച്ചു, കേൾക്കുന്നവർ വളരെ ആനന്ദിച്ചു. മമ്മ സിന്ധിയിലെഴുതിയ ആ ഗാനത്തിന്റെ അർത്ഥം ഇതാണ്: ഹേ സഖിമാരെ, താങ്കളോട് എന്ത് ഞാൻ ചൊല്ലും, എങ്ങനെ ചൊല്ലും? ഓം മണ്ഡലിയിൽ വന്നു ഞാൻ എന്ത് കണ്ടു? സഖിമാരെ, ആ സുഖത്തെ എങ്ങനെ ഞാൻ വർണ്ണിക്കും? ഓം ധ്വനിതൻ അലൗകികാലാപനം അവിടെ നടന്നിരുന്നു. അമ്പുപോലെ അതൻ മനസ്സിൽ കൊണ്ടെൻ മനം ശീതളമായി. അതോടെ എൻ വ്യതകൾ തൻ കണക്കുകൾ കന്ത്യവുമായി.
അതിനുശേഷം ബാബ ദിവസവും ഓരോ പാട്ടുണ്ടാക്കി കൊടുക്കുകയും മമ്മ അതിന് സംഗീതം പകർന്നു കൊടുത്ത് സത്സംഗത്തിൽ പാടുകയും ചെയ്യുമായിരുന്നു. മമ്മയുടെ ജ്ഞാനത്തിലും സംഗീതാലാപനത്തിന്റെ മാധുര്യത്തിലും ആകർഷിതരായി സത്സംഗത്തിൽ വരുന്നവരുടെ സംഖ്യ ദിനം പ്രതി വർദ്ധിച്ചു വന്നു. അവരിൽ മാതാക്കളും കന്യകമാരുമായിരുന്നു കൂടുതൽ. ആ സമയത്ത് ദിവ്യദൃഷ്ടി ദാതാവായ ബാബ ദിവ്യദൃഷ്ടിയുടെ ഭണ്ഡാരവും തുറന്നു. ഓം ആ ധ്വനി കേൾക്കുമ്പോൾ തന്നെ പല മാതാക്കളും കന്യകമാരും ധ്യാന നിരതരായിരുന്നു. അവർ ധ്യാനത്തിനിടെ അനേക പ്രകാരത്തിലുള്ള ദിവ്യദൃശ്യങ്ങൾ കാണുമായിരുന്നു. അമ്മമാർക്ക് സ്വർഗത്തിന്റെയും ശ്രീകൃഷ്ണനോടൊപ്പമുള്ള ലീലകളുടെ സാക്ഷാത്കാരവും ഉണ്ടാകുമായിരുന്നു. കണ്ണുകൾ അടച്ചിട്ടും അവർ ശ്രീകൃഷ്ണനെ ദർശിച്ചുകൊണ്ടിരുന്നു. ശ്രീകൃഷ്ണൻ മുൻപിലും അവർ പുറകിലുമായി പൊയ്ക്കൊണ്ടിരുന്നു. ബാബയ്ക്കു മനസ്സിലായി, ഈ മാതാക്കൾ എന്നിലാണ് ശ്രീകൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും എന്നെ പിടിക്കാനാണ് വരുന്നതെന്നും ആയതിനാൽ ബാബ കോണിപ്പടി കയറി മുകളിലെ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ഈ അമ്മമാർ അവരുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ ബാബയുടെ പുറകെ, അതായത് ശ്രീകൃഷ്ണന്റെ പുറകെ കോണിപ്പടി കയറി കൂടെ പോകാൻ ഓടിക്കൊണ്ടിരുന്നു. ദാദാ ലേഖരാജിന്റെ സത്സംഗത്തിൽ ശ്രീകൃഷ്ണന്റെ സാക്ഷാത്കാരമുണ്ടാകുന്ന കാര്യം വാർത്തയായി പരന്നു. ആളുകൾ വളരെയധികം വരാൻ തുടങ്ങി. സത്സംഗവും അഭിവൃദ്ധിപ്പെട്ടു. സത്സംഗം വളരുന്നതോടൊപ്പം മമ്മയുടെ ഉത്തരവാദിത്വങ്ങളും വർദ്ധിച്ചു വന്നു. മമ്മയുടെ ലൗകിക നാമം രാധേ എന്നായിരുന്നു. സത്സംഗത്തിൽ ഓം ധ്വനി മുഴക്കിയിരുന്നതിനാൽ ബാബ മമ്മയ്ക്ക് ഓം രാധേ എന്ന് പേരിട്ടു. ഏതെങ്കിലും മാതാക്കളോടോ കന്യകമാരോടോ നിങ്ങൾ എവിടെ പോകുകയാണ് എന്ന് ചോദിച്ചാൽ ഓം രാധയുടെ അടുത്ത് എന്ന് അവർ പറയുമായിരുന്നു. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ പറയുമായിരുന്നു, മമ്മ ഞങ്ങളെ ഓം ധ്വനി ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്ന് അതിൽ ഏകാഗ്രമായിരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നതിനാലാണ് ഞങ്ങൾ ഓം രാധയുടെ അടുത്തേക്ക് പോകുന്നത്. തന്റെ ബംഗ്ലാവിന്റെയും സത്സംഗത്തിന്റെയും മുഴുവൻ ഉത്തരവാദിത്വവും ഓം രാധയെ ഏൽപ്പിച്ച് ബാബ തന്റെ കുടുംബത്തോടൊപ്പം കാശ്മീരിൽ പോയി. മമ്മ സത്സംഗത്തിൽ വന്ന് സത്സംഗം കഴിഞ്ഞ ശേഷം അവിടെ എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്ത് തന്റെ ലൗകിക വീട്ടിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഒരിക്കലും പ്രസാദമോ ആഹാരമോ അവിടുന്ന് കഴിച്ചിരുന്നില്ല. ഇതിലൂടെ കർമ്മക്കണക്കുണ്ടാകുമെന്ന് മമ്മ മനസ്സിലാക്കിയിരുന്നു. നമ്മൾ സേവനമൊന്നും ചെയ്യാതെ അഥവാ അല്പം സേവ ചെയ്ത് യജ്ഞത്തിൽ നിന്നും ഭോജനമോ പ്രസാദമോ കഴിക്കുകയാണെങ്കിൽ അതിന്റെ കണക്ക് നമ്മളുടെ മേൽ വരും. നമ്മുടെ ജോലി സേവനം ചെയ്യലാണ്, അല്ലാതെ സത്സംഗത്തിൽ വന്ന് തിന്നും കുടിച്ചും ഇരിക്കുകയല്ല. മമ്മ ഓം മണ്ഡലിയിൽ നിന്ന് ഒന്നും കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ കാശ്മീരിൽ നിന്ന് ബാബ മമ്മയ്ക്ക് കത്തെഴുതി. കുട്ടി, കുട്ടിയുടെ അവിടുത്തെ താമസം തന്നെ വളരെ വലിയ സേവനമാണ്. അതിൽ വളരെ പേരുടെ സേവനം നടക്കും. കുട്ടി അവിടെ തന്നെ താമസിക്കണം. അവിടുന്ന് തന്നെ കഴിക്കുകയും കുടിക്കുകയും വേണം. അപ്പോൾ മുതലാണ് ബാബയുടെ ആജ്ഞപ്രകാരം മമ്മ അവിടെ നിന്ന് കഴിക്കാനും കുടിക്കാനും തുടങ്ങിയത്. അല്ലായിരുന്നുവെങ്കിൽ മമ്മ രാവിലെ വന്ന് സത്സംഗം ചെയ്യിപ്പിച്ച് സേവ ചെയ്ത ശേഷം വീട്ടിൽ പോവുകയും വീണ്ടും വൈകുന്നേരം വന്ന് രാത്രിയാകുമ്പോഴേക്കും തിരിച്ചു പോവുകയും ചെയ്യുമായിരുന്നു. മമ്മ യജ്ഞത്തിൽ താമസിക്കാൻ തുടങ്ങിയതു മുതൽ വളരെ പരിവർത്തനം വന്നു തുടങ്ങിയിരുന്നു. ബാബ കാശ്മീരിൽ നിന്ന് മമ്മയുടെ പേരിലും കുമാരക ദാദിയുടെ പേരിലും ചന്ദ്രമണി ദാദിയുടെ പേരിലും കത്തെഴുതാറുണ്ടായിരുന്നു. ഇത് ജ്ഞാനത്തിന്റെ കത്താണ്.
ഇത് വായിച്ച് ധാരണ ചെയ്യൂ, അതോടൊപ്പം സത്സംഗത്തിലും കേൾപ്പിക്കൂ എന്ന് എഴുതാറുണ്ടായിരുന്നു. മമ്മ അങ്ങനെ ചെയ്യുമായിരുന്നു. എങ്കിലും ചില സഹോദരിമാർക്ക് പേടിയായിരുന്നു. മമ്മ അവരിൽ ധൈര്യവും സ്ഥിരോത്സാഹവും നിറച്ചു കൊടുത്ത് ജ്ഞാനം കേൾപ്പിച്ചു കൊടുക്കാൻ പഠിപ്പിച്ചിരുന്നു. പതിനാറ്, പതിനേഴ്, പതിനെട്ട് വയസ്സുള്ള ചെറിയ ചെറിയ കന്യകമാർ ബാബയിൽ നിന്നും ലഭിച്ച ജ്ഞാനത്തിന്റെ കത്തുകൾ വായിച്ചു കേൾപ്പിക്കുമായിരുന്നു. എല്ലാവർക്കും ആശ്ചര്യമായിരുന്നു, ഇത്രയും ചെറിയ ചെറിയ കന്യകമാർ ഇത്രയും മഹത്തായ ജ്ഞാനം കേൾപ്പിക്കുന്നതിൽ. പതുക്കെ പതുക്കെ മമ്മ ഇത്രയും ആത്മീയ ശക്തി സംഭരിക്കുകയുണ്ടായി. മമ്മ പീഠത്തിലിരുന്നോ അഥവാ നിന്നോ ആർക്കെങ്കിലും ദൃഷ്ടി കൊടുക്കുമ്പോൾ പലപ്പോഴും ശ്രീ രാധയുടെയും ശ്രീ ലക്ഷ്മിയുടെയും സാക്ഷാത്കാരം ഉണ്ടാകുമായിരുന്നു. എപ്രകാരം സർവശക്തിവാനായ ബാബ ബ്രഹ്മ മുഖേന ശ്രീകൃഷ്ണന്റെ സാക്ഷാത്കാരം ചെയ്യിപ്പിച്ച് എല്ലാവർക്കും സ്പഷ്ടമാക്കി കൊടുക്കുമായിരുന്നുവോ, ഈ ബാബ തന്നെയാണ് ഭാവിയിൽ ശ്രീകൃഷ്ണൻ അഥവാ ശ്രീനാരായണനായി മാറുന്നത്. അതേപോലെ ഓം രാധേ മുഖേന സർവർക്കും ശ്രീരാധയുടെയും ശ്രീലക്ഷ്മിയുടെയും സാക്ഷാത്കാരം ചെയ്യിപ്പിച്ച് സ്പഷ്ടമാക്കി കൊടുക്കുമായിരുന്നു. മമ്മ തന്നെയാണ് ഭാവിയിൽ ശ്രീരാധ അഥവാ ശ്രീലക്ഷ്മി ആവുക തന്നെ ചെയ്യുമെന്ന് മുമ്പോട്ടു പോകവേ മമ്മയിൽ പാലനയുടെ ഗുണം ദൃശ്യമായി. സിന്ധിൽ വ്യാപാരികൾ കച്ചവട ആവശ്യാർത്ഥം വിദേശങ്ങളിൽ പോകാറുണ്ടായിരുന്നു. പുരുഷന്മാർ വിദേശങ്ങളിൽ പോകുമ്പോൾ മാതാക്കൾ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നതിനാൽ അവരും സത്സംഗത്തിൽ വന്നു തുടങ്ങി. സത്സംഗത്തിൽ തുടരവെ അവർ ജ്ഞാനത്തിന്റെ ധാരണയും ചെയ്യാൻ തുടങ്ങി. അവരുടെ ജീവിത രീതിക്ക് മാറ്റം വന്നു. ജീവിതം സാധാരണവും ലളിതവുമാകാൻ തുടങ്ങി. ആ മാതാക്കൾ ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഊരിവെച്ച് സാധാരണക്കാരെ പോലെയായി. അവരുടെ ഭർത്താക്കന്മാർ തിരികെ വന്ന് ഭാര്യമാരെ കണ്ടപ്പോൾ ആശ്ചര്യപ്പെട്ടുപോയി. ഇവർക്കെന്ത് പറ്റി?
അവർ വികാരരഹിതരും ശാന്തരും വേറിട്ടവരുമായി കാണപ്പെട്ടു. ആഭരണങ്ങളൊന്നും ധരിച്ചു കണ്ടില്ല. അതോടെ അവർ തങ്ങളുടെ ഭാര്യമാരെ അടിക്കാനും പീഡിപ്പിക്കാനും തുടങ്ങി. ആ സമയം മമ്മ ആ ബന്ധനസ്ഥരായ മാതാക്കൾക്ക് ജ്ഞാനവും മധുരവാക്കുകളും കൊണ്ട് ഇങ്ങനെയുള്ള പാലന കൊടുത്തു. അതിലൂടെ അവരുടെ ധൈര്യവും ശക്തിയും വർദ്ധിച്ചു. പതുക്കെ പതുക്കെ ആത്മീയ ശക്തി നിറച്ച് വിഘ്നങ്ങളെ മറികടക്കാനും സഹിക്കാനും അവർ പ്രാപ്തരായി. ഇങ്ങനെ ചെയ്ത് ചെയ്ത് മമ്മയുടെ പാലനയുടെ പാർട്ട് അതിൻ്റെ പാരമ്യതയിൽ എത്തി. അപ്പോൾ ബാബ എട്ട് മാതാക്കളും കന്യകമാരും ഉൾപ്പെട്ട ഒരു കമ്മിറ്റി ഉണ്ടാക്കി. തന്റെ സർവ സ്ഥാവര ജംഗമ സ്വത്തുക്കളും ആ കമ്മിറ്റിയിൽ സമർപ്പിച്ചു. ആ കമ്മിറ്റിയിലെ ആദ്യത്തെ പേര് മമ്മയുടേതായിരുന്നു. സിന്ധിൽ സത്സംഗത്തിൽ വരുന്നവർ പവിത്രത പാലിക്കുന്ന കാരണത്താൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ബാബ പറഞ്ഞു, സത്സംഗത്തിൽ വരുന്ന കന്യകമാരും അമ്മമാരും അവരവരുടെ വീടുകളിൽ നിന്ന് സമ്മതപത്രം വാങ്ങിക്കൊണ്ട് വരണം എന്ന്. ആ സമ്മതപത്രത്തിൽ ഇങ്ങനെ എഴുതണമായിരുന്നു: ഞാൻ എൻ്റെ പുത്രിയെ ഓം മണ്ഡലി മാതാ അഥവാ ഓം രാധയുടെ അടുത്ത് ജ്ഞാനാമൃതം കുടിക്കുന്നതിനും കുടിപ്പിക്കുന്നതിനും സന്തോഷത്തോടെ സമ്മതം നൽകുന്നു. ഇപ്രകാരം മമ്മ കന്യകമാരിലും മാതാക്കളിലും ശക്തി നിറച്ചു കൊടുക്കുകയും ഉന്മേഷവും ഉത്സാഹവും വർദ്ധിപ്പിക്കുകയും ചെയ്തു കൊടുക്കുന്ന സാക്ഷാൽ ദുർഗാ മാതാവായിരുന്നു. പിന്നീട് ബാബ കാശ്മീരിൽ നിന്ന് വന്നപ്പോൾ സർവശക്തനായ ബാബ ബ്രഹ്മാ ശരീരത്തിലൂടെ ജ്ഞാനത്തിന്റെ ഗുഹ്യരഹസ്യങ്ങൾ തുറന്നുകൊണ്ട് മുരളി കേൾപ്പിക്കുകയും ഇക്കാര്യം സ്പഷ്ടമാക്കി തരികയും ചെയ്തു. അതായത് ഈ ബ്രഹ്മാവ് തന്നെയാണ് സമസ്ത മാനവകുലത്തിന്റെയും പിതാമഹൻ എന്ന്. ഇദ്ദേഹം തന്നെയാണ് ഭാവിയിൽ ശ്രീകൃഷ്ണൻ അഥവാ ശ്രീനാരായണനായി മാറുന്നത്. ഈ ഓംരാധ തന്നെയാണ് ജഗദംബ സരസ്വതി.
മമ്മ ബ്രഹ്മാവിന്റെ പുത്രിയാണ്. മമ്മ തന്നെയാണ് ഭാവിയിൽ ശ്രീ രാധ അഥവാ ശ്രീ അനുരാധ ലക്ഷ്മിയായി മാറുന്നത്. അപ്പോൾ മുതൽ മമ്മയുടെ പെരുമാറ്റ രീതി, സംഭാഷണ രീതി, ആചാര വിചാരങ്ങൾ, വ്യവഹാരങ്ങൾ എന്നിവയിൽ വളരെ ശാലീനതയും ഗംഭീരതയും വരാൻ തുടങ്ങി. മമ്മ ധൃതിയിൽ നടക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. മമ്മ എല്ലായ്പ്പോഴും സാവധാനത്തിലും യോഗയുക്തവുമായിട്ടായിരുന്നു നടന്നിരുന്നത്. പലർക്കും വീട്ടിലിരിക്കെ മമ്മയുടെയും ബാബയുടെയും അഥവാ ചിലപ്പോൾ ശ്രീ ലക്ഷ്മി ശ്രീ നാരായണന്റെ സാക്ഷാത്കാരം ലഭിക്കാറുണ്ടായിരുന്നു. സത്സംഗത്തിൽ കുട്ടികളും വരാൻ തുടങ്ങി. കുട്ടികൾ പ്രഭാഷണം ചെയ്യാനും ജ്ഞാനം കേൾപ്പിക്കാനും തുടങ്ങിയപ്പോൾ കേൾക്കുന്നവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്രകാരം സേവനം വളരെ നല്ല രീതിയിൽ തുടർന്നു വന്നു. പിന്നീട് ബാബ കറാച്ചിയിൽ വലിയ ബംഗ്ലാവുകൾ എടുത്ത് അവിടെ ഓം നിവാസ് തുറന്നു. ഞങ്ങളെല്ലാവരും കറാച്ചിയിൽ താമസം തുടങ്ങി. കറാച്ചിയിൽ മമ്മയുടെ യജ്ഞമാതാവിന്റെ പാർട്ട് ആരംഭിച്ചു. ആ ഭവനത്തിൽ ഏകദേശം നാനൂറ്റി അമ്പത് സമർപ്പിത സഹോദരി സഹോദരന്മാർ താമസിച്ചിരുന്നു. അമ്മമാരും കന്യകമാരും കുമാരന്മാരും വേറെ വേറെ ഇടങ്ങളിലായിരുന്നു താമസം. ഇപ്രകാരം നാല് വ്യത്യസ്ത വീടുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്തി. മമ്മ കന്യകമാരോടൊപ്പം താമസിച്ചു. ബാബയുടെ ബംഗ്ലാവ് വേറെയായിരുന്നു. അമൃതവേള മുതൽ രാത്രി വരെയുള്ള ഞങ്ങളുടെ ദിനചര്യ മമ്മയുടെ മേൽനോട്ടത്തിൽ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും മമ്മയുടെ മേൽനോട്ടത്തിൽ മികച്ചതായിരുന്നു. മമ്മ ഓരോ കാര്യത്തിലും വളരെ കൃത്യതയുള്ളവരായിരുന്നു. മമ്മ ഏറ്റെടുത്ത ഓരോ കാര്യവും വ്യവസ്ഥാപിതമായി നടന്നിരുന്നു.
മമ്മ ഞങ്ങളെ ഒരു സേവയും അഥവാ പാഠവും പറഞ്ഞ് ചെയ്യിപ്പിക്കുമായിരുന്നില്ല. മമ്മ തന്നെ എല്ലാവരെക്കാളും മുമ്പേ സ്വയം ചെയ്ത് കാണിക്കുമായിരുന്നു. ഉദാഹരണമായി പച്ചക്കറികൾ അഥവാ ധാന്യങ്ങൾ വൃത്തിയാക്കുന്ന ജോലിയിൽ മമ്മ ആദ്യം തന്നെ വന്നിരിക്കുമായിരുന്നു. പിന്നീടാണ് മറ്റുള്ളവർ ഓരോരുത്തരായി വരുന്നത്. അല്ലാതെ നിങ്ങൾ വരൂ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും വിളിച്ചിട്ടില്ല. മമ്മയുടെ സേവ വാക്കുകളാൽ വളരെ കുറച്ചും കർമ്മങ്ങളാൽ കൂടുതലുമാണെന്ന് ഞങ്ങൾ കണ്ടു. ആദ്യം സ്വയം ചെയ്ത് കാണിച്ച് മറ്റുള്ളവരെ പഠിപ്പിച്ചു. യജ്ഞം എന്നാൽ എന്താണ്? യജ്ഞത്തിലെ പ്രസാദത്തിന്റെ മഹത്വം എന്താണ്? ബാബ ആരാണ്? ബാബ എത്ര മഹാനാണ്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ബഹുമാനം കൊടുക്കേണ്ടത്? ഇങ്ങനെയുള്ള എല്ലാ പെരുമാറ്റ നിയമങ്ങളും മമ്മ സ്വയം പ്രായോഗികമായി ചെയ്ത് കാണിച്ച് പഠിപ്പിച്ചു. ബാബയുടെ ഓരോ നിർദ്ദേശങ്ങളും ആജ്ഞകളും മമ്മ ഒരിക്കലും സാധാരണമായി കണ്ടിരുന്നില്ല. മമ്മ ബാബയുടെ ആജ്ഞകളെ ഈശ്വരന്റെ ആജ്ഞ അഥവാ സർവശക്തിവാനായ ബാബയുടെ നിർദ്ദേശമായി മനസ്സിലാക്കിയിരുന്നു. മമ്മയ്ക്ക് ബാബയെക്കുറിച്ച് ഒരിക്കലും അല്പം പോലും സംശയം ഉണ്ടായിരുന്നില്ല. സാകാര ബാബയിൽ സദാ നിരാകാര ബാബയെ തന്നെ ദർശിച്ചു. ബാബ എന്ത് പറയുന്നുവോ മമ്മ അത് ചെയ്ത് കാണിച്ചു. അത്രയും ആജ്ഞാകാരിയും വിശ്വസ്തയുമായിരുന്നു ജഗദംബ മാതാ. ബാബയുടെ ഓരോ സങ്കല്പം പോലും മമ്മയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ഒരിക്കൽ മമ്മയ്ക്ക് ഓപ്പറേഷൻ തന്നെ വേണം, ഈ രോഗം മാറുകയില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ബാബ ഒന്നും പറഞ്ഞില്ല. മിണ്ടാതിരുന്ന് അല്പം കഴിഞ്ഞ ശേഷം ഇങ്ങനെ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യുന്നതിൽ ബാബയ്ക്ക് താല്പര്യമില്ല. ഇതും മമ്മ അംഗീകരിച്ചു. ഓപ്പറേഷനു വേണ്ടി ഡോക്ടർ പറഞ്ഞു, ചെയ്താൽ ശരിയാവും. ഇങ്ങനെയുള്ള ഒരു സങ്കല്പം പോലും മമ്മയ്ക്ക് വന്നില്ല. ബാബയ്ക്ക് എന്താണോ ഇഷ്ടം അത് തന്നെ മമ്മയുടെയും ഇഷ്ടം. അത്രയ്ക്ക് വിശ്വസ്തയായിരുന്നു മമ്മ.
മമ്മയുടെ സൂക്തം തന്നെ ഇതായിരുന്നു: ആജ്ഞ തരുന്നവൻ ആജ്ഞാപിക്കുന്നു. പ്രഭുവായ ബാബ എങ്ങനെ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ആജ്ഞാപിക്കുന്നു, എങ്ങനെ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ചെയ്യുന്നു. ഇക്കാര്യങ്ങളെല്ലാം അവരുടേതാണ്, ഒന്നും എന്റേതല്ല. ബാബ പറഞ്ഞു. മമ്മ അതിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. ഒരു ചോദ്യവുമില്ല, യാതൊരു സംശയവും ഇല്ല, രണ്ടാമതൊന്ന് ആലോചിക്കുക പോലുമില്ല. ബാബയിൽ അത്രയ്ക്കും നിശ്ചയവും വിശ്വാസവും ഉണ്ടായിരുന്നു. ബാബയും മമ്മയ്ക്ക് അത്രയും ബഹുമാനം കൊടുത്തിരുന്നു. യജ്ഞത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു അഥവാ എന്തെങ്കിലും ചെയ്യേണ്ടതായുണ്ടെങ്കിൽ കുട്ടികളോട് ബാബ പറയുമായിരുന്നു, മമ്മയുടെ അഭിപ്രായം എന്താണ് ചോദിച്ചിട്ട് വരൂ. മമ്മയുടെ അഭിപ്രായം കേട്ട ശേഷമേ തൻ്റെ അഭിപ്രായം പറയൂ. യജ്ഞമാതാവ് മമ്മയാണ്. ഇപ്രകാരം മമ്മയോട് ചോദിക്കാതെ ബാബ ഒരു കാര്യവും ചെയ്യില്ലായിരുന്നു. വീട്ടിൽ അമ്മ എങ്ങനെ കുട്ടിയുടെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുവോ അതുപോലെ മമ്മ യജ്ഞത്തിലെ കുട്ടികളുടെ ഓരോ ചെയ്തികളിലും അവരുടെ ശാരീരികവും മാനസികവും കുടുംബപരവും ആധ്യാത്മിക ജീവിതത്തിൻ്റെയും ഉന്നതിക്ക് വേണ്ടി ഓരോ കാര്യത്തിലും ശ്രദ്ധ വച്ചിരുന്നു. സമസ്യകളുടെ പരിഹാരം കണ്ടിരുന്നു. സ്നേഹ വാത്സല്യത്തോടെ പരിലാളിച്ചിരുന്നു. മമ്മ യജ്ഞത്തിലെ ഓരോ കുട്ടികളുടെയും ഹൃദയത്തെ ജയിച്ചിരുന്നു. എല്ലാം ചെയ്തുകൊണ്ടും ജ്ഞാനത്തിന്റെ ആഴങ്ങളിൽ പോയി ജ്ഞാനരഹസ്യങ്ങൾ കേൾപ്പിക്കുമെങ്കിലും ഒരിക്കലും കേൾക്കുന്നവർക്ക് ഇങ്ങനെ ഒരു തോന്നലിന് സന്ദർഭം ഉണ്ടാക്കിയിരുന്നില്ല. ഇത് എൻ്റെ വിശേഷതയാണ്. എപ്പോഴും ശിവബാബയുടേതായിട്ടായിരുന്നു മമ്മ സൂചിപ്പിച്ചിരുന്നത്. ഒരേ ഒരു ബാബയിലേക്കായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിപ്പിച്ചിരുന്നത്. മമ്മ കുട്ടികളുടെ ശാരീരികവും ആത്മീയവുമായുള്ള പാലന ചെയ്തിരുന്നു. ഇക്കാരണത്താൽ മമ്മയുടെ നാമം യജ്ഞമാതാ ജഗദംബ സരസ്വതി എന്നായി.
ബാബയ്ക്ക് സമീപം മമ്മ പുഞ്ചിരിച്ചു തല താഴ്ത്തിക്കൊണ്ട് കേവലം ഒരു കാര്യം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, ശരി ബാബ, അല്ലെങ്കിൽ ജി ബാബ. ഇതല്ലാതെ മറ്റൊരു വാക്കുപോലും ഇല്ല. ബാബയും മമ്മയെ മമ്മ എന്ന് തന്നെയായിരുന്നു വിളിച്ചത്. മോളെ എന്നും വിളിച്ചിരുന്നു. യജ്ഞത്തിൽ ബാബയുടെ മുരളി തുടങ്ങുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് മമ്മയുടെ ജ്ഞാന സിതാർ വായന പതിവായിരുന്നു. അതിനുശേഷമാണ് ബാബ വന്ന് ജ്ഞാനമുരളി എടുക്കുന്നത്. ജ്ഞാനദേവിയും വിദ്യാദേവിയും ആയിരുന്നിട്ട് കൂടി മമ്മയ്ക്ക് പഠിത്തത്തിൽ ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു. മമ്മ ദിവസവും മൂന്ന് പ്രാവശ്യം മുരളി വായിച്ചിരുന്നു. മമ്മ പറഞ്ഞിരുന്നു, നോക്കൂ, മുരളി എത്ര പ്രാവശ്യം വായിക്കുന്നുവോ അത്രയും നമുക്ക് ജ്ഞാനത്തിന്റെ പുതിയ പുതിയ ഖജനാവുകൾ ലഭിക്കും. മമ്മയുടെ വിശേഷ ധാരണയായിരുന്നു അന്തർമുഖത. മമ്മ എല്ലാവരുടെയും കൂടെ ഇരുന്നു കൊണ്ട് തന്നെ സ്വയം വേറിട്ടിരുന്നിരുന്നു. സർവശക്തനായ ബാബയോടൊപ്പം സംഭാഷണം നടത്തിക്കൊണ്ടിരുന്നു. മമ്മ അമൃതവേളയിൽ രണ്ട് മണിക്ക് എഴുന്നേറ്റ് തൻ്റെ മുറിയിൽ കസേരയിലിരുന്ന് ഏകാന്തതയിൽ ബാബയെ ഓർമ്മിക്കുമായിരുന്നു. പകൽ സമയത്ത് ജോലികൾ ചെയ്യുമ്പോഴും ജ്ഞാന മനന ചിന്തനത്തിൽ മുഴുകിയിരുന്നു. മമ്മ ഒരിക്കലും തമാശ പറഞ്ഞ് ചിരിച്ച് അഥവാ വ്യർത്ഥ കാര്യങ്ങൾ സംസാരിച്ച് തൻ്റെ സമയം വ്യർത്ഥമാക്കിയിരുന്നില്ല. മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കപ്പെടാൻ മമ്മ വഴിവെച്ചിരുന്നില്ല. സദാ ആ മാതാപിതാവിന് നേരെ മാത്രം സൂചന നൽകുമായിരുന്നു. മമ്മയിൽ വളരെ അധികം മധുരതയുണ്ടായിരുന്നു. അത്രയും നിർഭയതയും ഉണ്ടായിരുന്നു. മമ്മ പറയുമായിരുന്നു, ജീവിതത്തിൽ ഏത് ഭഗവാനെയാണോ പേടിക്കേണ്ടത് ആ ഭഗവാൻ നമ്മുടെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ ആരെയാണ് പേടിക്കാനുള്ളത്? പാപകർമ്മം ചെയ്യുന്നവരാണ് പേടിക്കുന്നത്. നമ്മളാണെങ്കിൽ ശ്രേഷ്ഠ കർമ്മവും സൽക്കർമ്മവും ചെയ്യുന്നവരാണ്, ഈശ്വരീയ മാർഗത്തിൽ നടക്കുന്നവരാണ്. പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? കഴിക്കുന്നതിലും കുടിക്കുന്നതിലും മമ്മയ്ക്ക് യാതൊരുവിധ ആസക്തിയും ഇല്ലായിരുന്നു.
മമ്മ ഒരിക്കലും യജ്ഞപ്രസാദത്തിന്റെ കുറ്റവും കുറവുകളും പറഞ്ഞിരുന്നില്ല. എന്ത് ലഭിച്ചുവോ, എങ്ങനെ ലഭിച്ചുവോ, എത്ര ലഭിച്ചുവോ അതിനെ ആദരപൂർവം അനാസക്ത ഭാവത്തോടെ സ്വീകരിച്ചു. അവസാനമായി എനിക്കിതേ പറയാനുള്ളൂ, മമ്മ ഗുണങ്ങളുടെ ഖനിയായിരുന്നു. പതിനാറ് കല സമ്പന്നയായിരുന്നു. സർവഗുണ സമ്പന്നയായിരുന്നു. മര്യാദ കുലോത്തമയായിരുന്നു.